മുഹമ്മദ് പായിസ് വേങ്ങരക്കാരൻ. ഈ പെൺകുട്ടിനെ വേങ്ങരനാണ് കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. എന്നാൽ ഈ പെൺകുട്ടിനെ ഭർത്തൃ വീട്ടുകാർ 4 വട്ടമാണ് ആസ്പത്രിക്ക് കൊണ്ടുപോയത്. 4 വട്ടം ആസ്പത്രിക്ക് കൊണ്ടുപോകലുണ്ടായി. ഈ പെൺകുട്ടിക്ക് കേൾവി കുറവ്, കേൾവി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് ചവിട് അടിച്ചു പൊട്ടിക്കുന്ന 2 ചവിടും അടിച്ചു പൊട്ടിച്ച് ഈ പെൺകുട്ടി കേൾവി നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ വാർത്ത ഞാൻ പുറത്തുവിട്ടത്. രണ്ടാമത്തെ കാര്യം, കാലിനും ചരമ്പുണ്ട്, ചരിച്ച് നട്ടിലിന് ചവിട്ടി ഭർത്താവ് നട്ടിൽ ചവിട്ടി. അതേപോലെ കേബിളിന്റെ വയറുകൊണ്ട് നല്ല അരണ്ട കീപ്പിട്ട് നോക്കി അടിക്കലും കാലിന്റെ തോടടക്കം പൊട്ടലുണ്ടായി. ഇപ്പോൾ അവർ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടും ആ പെണ്ണ് ഹൈക്കോടതി കേസ് കൊടുത്തു പായിസിന്റെ പേരിൽ കംപ്ലൈൻറ്റ്. ഇതുവരെ ആ പ്രതിനെ ഇതുവരെ പിടിച്ചിട്ടില്ല, ഇതുവരെ പിടിച്ചിട്ടില്ല. നമ്മുടെ വേങ്ങരയാണ്, വേങ്ങര മലപ്പുറം. ഒരു പാവപ്പെട്ട പെൺകുട്ടിനെ ക്രൂരമായി മർദ്ദിപ്പിക്കാൻ, അതിൽ സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞ് മർദ്ദിപ്പിക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീധനം കുറച്ച് കൊടുത്തിട്ട് അതിന്റെ ഒരു തുടക്കമായി ഈ പെൺകുട്ടിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. ഇതിനെ നമുക്ക് എന്താണ് ചോദിച്ചാൽ ഇതിനൊരു തീരുമാനം പിന്നെ പോലീസ് ഇതുവരെ FIR ഇട്ടിട്ട് കാര്യം, FIR ഇട്ടിക്കണം, എന്നാൽ കേസ് ഇതുവരെ പേൻ ചെയ്തിട്ടില്ല. കേസ് എടുത്തുക്കണം, എന്നാൽ കേസ് ഇതുവരെ പ്രതികളെ പിടിച്ചിട്ടില്ല. ആ കുടുംബത്തിന് നീതി കൊടുക്കണം. അതാണ് ഇപ്പം ആ പെണ്ണിന്റെ ആ പായിസിന്റെ ഈ പെണ്ണിന്റെ ഭർത്താവ് ഈ പായിസിന്റെ പെണ്ണുങ്ങൾ പരാതി നൽകിയിരിക്കുകയാണ്. പായിസിന് മുഹമ്മദ് പായിസ് എന്ന ഒരു ക്രൂരമായ, അതാ ഞാൻ പറഞ്ഞത്, ക്രൂരമായി മർദ്ദിപ്പിക്കുന്ന ഇത്രയുള്ളവർക്കൊന്നും പെണ്ണ് കൊടുക്കരുത്. പെണ്ണിനെ നോക്കാൻ കഴിയുന്നവർക്ക് മാത്രം പെണ്ണ് കൊടുക്കാൻ പാടുള്ളൂ. ഇത് ഞാൻ പറഞ്ഞാണ്, ഇത് ഞാൻ രക്ഷിതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൈസ നോക്കിയിട്ട് കെട്ടിക്കരുത്. നിങ്ങളെ മകൾക്കൊരു കോറൽ വരാതെ നിങ്ങൾ നല്ല ചെക്കന്റെ കയ്യിൽ ഏൽപ്പിക്കണം. അത് പണത്തുമ്മലും പൈസമ്മലും കാറുമ്മലല്ല നിങ്ങളെ മകളുടെ ജീവിതം. അവൾക്കൊരു ജീവിതം കിട്ടാനും അവിടെ മരണം വരെ കൊണ്ടുപോകാനും കഴിയുന്ന ഒരു ചെക്കനാകണം എന്നാണ് എനിക്ക് ഈ ലൈവിൽ പറയാനുള്ളത്.
ഈ വീഡിയോയിൽ പറയാനുള്ള കാരണം. പലവട്ടം ഉപയോഗിക്കുന്ന നട്ടിലിന് ചെറുവ്, നട്ടിലിന് ചെറുവ് പറഞ്ഞാൽ കാൽമുട്ട്, അതുപോലെ കൈമുട്ട്, അതുപോലെ ഇത്തരമുള്ള കാര്യങ്ങൾ കേൾവിശക്തി വരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഭർത്താവിൻ്റെ വീട്ടുകാർ 4 വട്ടമാണ് ആശുപത്രി കൊണ്ടുപോയത്. ഇതുവരെ ആ പെണ്ണിൻ്റെ കുടുംബക്കാരായ ആ പെണ്ണിൻ്റെ കുടുംബം ഉമ്മയും ബാപ്പിനും അറിയിക്കാതെ ഇവർ പറഞ്ഞെന്താ, ബാത്റൂമിൽ വീണതറിഞ്ഞ് കള്ളം പറയലുണ്ടായി. ആ പെണ്ണിൻ്റെ ഉമ്മനോടും ഉമ്മനും വാപ്പാനും കള്ളം പറഞ്ഞിരിക്കുകയാണ് ഈ ഈ ഈ ചെക്കൻ്റെ വീട്ടുകാർ. ഈ ചെക്കൻ്റെ വീട്ടുകാരും ഈ ചെക്കൻ്റെ ഉമ്മയും ഈ ചെക്കൻ്റെ വാപ്പയും കാരണം ഒരു പെൺകുട്ടിനെ ക്രൂരമായി മർദ്ദിപ്പിച്ചിട്ട് ഇതുവരെ പോലീസ് ഇതുവരെ പിടിച്ചിട്ടില്ല. ഇതുവരെ പോലീസ് പ്രതിനെ പിടിച്ചിട്ടില്ല. ഇതുവരെ പ്രതിനെ പിടിച്ചിട്ടില്ല. ആ പ്രതിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതെ, ചെയ്യരുത്. ഇത്ര ഒരു കാര്യം നമ്മൾ കാണുമ്പോൾ തന്നെ അത്ഭുതമായി മാറുകയാണ് ഇന്ന്. കാണിക്കുമാ ഇതാർന്നത് ആ പ്രതിനെ വരെ പിടിച്ചിട്ടില്ല. എന്താ ചെയ്യാ? കാരണം ആ പെൺകുട്ടി മുഹമ്മദ് ഫാരിസിന് പരാതി നൽകിയും SP-ക്കും അതുപോലെ ഹൈക്കോടതിയിലും പരാതി കൊടുത്തിട്ട് ഇതുവരെ ആ പെണ്ണിൻ്റെ വീട്ടുകാർ പരാതി കൊടുത്തിട്ട് ഇതുവരെ പ്രതിനെ പിടിച്ചിട്ടില്ല.
ഇത് ഭയമാ.
എനിക്ക് വേണ്ട, പ്രതിനെ പിടിച്ചിട്ടില്ല. വേണ്ടിക്ക് ഇതുവരെ പ്രതിനെ പിടിച്ചിട്ടില്ല. ഇതുവരെ പ്രതിനെ പിടിച്ചിട്ടില്ല. ഇതുവരെ ഒരു തുമ്പെടുക്കാൻ കഴിയാത്ത നമ്മുടെ കേരളത്തിൻ്റെ ആഭ്യന്തരം കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീകൾക്ക് നേരെ കൈ പൊന്തുമ്പോൾ, സ്ത്രീകളെ നേരെ അടിക്കുമ്പോൾ ഭർത്താവിൻ്റെ പീഡനം ഏൽക്കുന്ന, അതെ ഭർത്താവിൻ്റെ പീഡനം ഏൽക്കുന്ന, അതുപോലെ പെൺകുട്ടിക്ക് ഒരു പാവപ്പെട്ട പെൺകുട്ടീൻ്റെ ചവിടടിച്ച് പൊട്ടിക്കാറിനാൽ ഇതൊക്കെ എന്താണ്? ചവിടടിച്ച് പൊട്ടിക്കുക, 2 വട്ടം ചവിടടിച്ച് പൊട്ടിച്ച് ആ കേബി കുറവ് വരെ ആ പെൺകുട്ടിക്ക് കേബി സത്തി കിട്ടാത്ത കോലമായി മാറി. ആ പെൺകുട്ടിക്ക് കേബി കേൾക്കണില്ല. കേബി സത്തി വരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കേൾക്കണില്ലാത്ത ഒരു ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതെ, എന്നിട്ടും ആ പെണ്ണിൻ്റെ ബന്ധു കുടുംബ ഉമ്മ നമ്മൾ കുറച്ച് മുന്നേ TV-യിൽ കണ്ട് ആ പെണ്ണിൻ്റെ ഉമ്മ ചാനലിൽ ഒരു ഇതിൽ പറയുന്നുണ്ട്, നമ്മൾ കേട്ട്, അതെ, ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ചാനൽ ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നുണ്ട് ഈ കുട്ടിൻ്റെ കാര്യങ്ങൾ. കാരണം ഈ കെട്ടിച്ച് കൊടുത്ത കാരണം 6 വർഷമായി ഈ പെൺകുട്ടിനെ ഉപയോഗിക്കുന്നു. 6 വർഷമായി ഈ പെണ്ണിൻ്റെ ഭർത്താവ് ഉപയോഗിക്കുന്നത്. അതെ, കാരണം 6 വർഷം വീട്ടിലേക്ക് 6 വർഷം നിന്റെ സമയത്ത് ഉണ്ടാകുന്നത് അല്ലേ? 6 വർഷമായി, 6 വർഷം ഈ ഉപയോഗിക്കുകയാണ്, ഈ പെൺകുട്ടിനെ പീഡിപ്പിക്കുകയാണ് ചെയ്തത്. സ്ത്രീധനത്തിൻ്റെ പേര് പറഞ്ഞ് പീഡിപ്പിക്കുന്നു, സ്ത്രീധനം അധികം വേണം പറഞ്ഞ് പീഡിപ്പിക്കുന്നു. എന്താണ്? അല്ലെങ്കിൽ പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടിയാട്ടെ, ഒരു പ്ലസ് ടു കഴിഞ്ഞത്, അല്ലെങ്കിൽ പ്ലസ് ടു മണ്ണ കഴിഞ്ഞ പെൺകുട്ടി, ഇങ്ങനെ ഈ കഷ്ടപ്പെട്ടുകൊണ്ട് മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച്, സ്വന്തം അധ്വാനിച്ച് ഉണ്ടാക്കിയ തുക ഈ മകൾക്ക് വേണ്ടി ഒരുക്കൂട്ടി സ്വർണം വാങ്ങി കൊടുത്ത് ആ കുട്ടീൻ്റെ വാപ്പ പൊന്നു പോലെ കെട്ടിച്ച് കൊടുത്തിട്ടും അവർക്ക് ഒരു നല്ല രീതിയിലേക്ക് അവർക്ക് കഴിഞ്ഞുകൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്. എന്തൊരു ക്രൂരമാണ് ഇതിനെ! എത്ര പെട്ടെന്ന് ഈ പ്രതി എവിടെ പോയാലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഈ പെൺകുട്ടിൻ്റെ കുടുംബത്തിന് നീതി നടപ്പിലാക്കി കൊടുക്കണം. അതെ, ഏത് രാഷ്ട്രീയക്കാരും ഒരിക്കലും ഇതിനൊരു ഇത് ഈ സ്ത്രീകൾക്ക് വേണ്ടി ഒരു ഒത്താച്ചിലേക്ക് പോകാൻ പാടില്ല എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം ശക്തമായിട്ടാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, പല കേസുകളും ഇതുപോലെ തള്ളി പറയുന്നു. പല കേസുകളും പോലീസ് ഇതുവരെ പിടിക്കണില്ല. അതെ, ഇതുവരെ പോലീസ് പിടിക്കില്ല. പല കേസുകളും അട്ടിമറിഞ്ഞു പോകുന്നു. ഇന്നാൾ ഇവിടെ പാലക്കാട് ഭാഗത്ത് ഒരു 6 വയസ്സായ, അതെ, ഒരു 6 വയസ്സായ പെൺകുട്ടിൻ്റെ ക്രൂരമായി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്തിട്ട് ഇതുവരെ ആ പ്രതിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇന്ന് തുമ്പ് കൊടുക്കാനില്ല. കോടതിൻ്റെ കയ്യിൽ ഒരു കടലാസ് വരെ ഹാജരാക്കാൻ നമ്മുടെ കേരളത്തിലെ പോലീസിൻ്റെ കയ്യിലില്ല, ഫയലുകളില്ല. എന്താ പറഞ്ഞാൽ ഇല്ല, ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു ബംഗാളി ഒരു സിമെൻറ്റ് പണിക്ക് ഒരു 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 കോൺക്രീറ്റ് എടുക്കുന്ന ഒരു ബംഗാളി 5 വയസ്സുള്ള പെൺകുട്ടിനെ ക്രൂരമായി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്തത് ഇതുവരെ ആ പ്രതിനെ പിടിച്ച തുമ്പ് വരെയില്ല, ഇല്ല. ഇതുവരെ ഒരു കേസും പേരിട്ടില്ല. ജയിലിൽ കൊണ്ടിട്ട് മാത്രമേ ഉള്ളൂ. ആ കുടുംബത്തിന് നീതി കൊടുക്കാനോ ആ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കാനോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് ഫായിസ് എന്ന വേങ്ങരക്കാരൻ ആ പെണ്ണിനെ അവിടുന്ന് കെട്ടിക്കൊടുത്താണ്. അതെ, വേങ്ങരന്ന്. പക്ഷേ മുഹമ്മദ് ഫാരീസിൻ്റെ ഇത്തരമുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ മുഹമ്മദ് ഫാരീസ് എന്ന് പറയുന്ന അവൻ എന്താണ് ചെയ്തത്? അതെ, ഈ പെൺകുട്ടി മലപ്പുറം, അതെ അതെ, വേങ്ങര മലപ്പുറം, വേങ്ങര മലപ്പുറത്താണ് ഇത്തരമുള്ള 4 വട്ടമായി ഈ പെൺകുട്ടിനെ ഭർത്തൃ വീട്ടുകാർ ആശുപത്രി കൊണ്ടുപോകണം. എന്നിട്ട് പറഞ്ഞ് ഇത് ബാത്റൂമിൽ വീണതാണ്, ആ നട്ടിൽ പൊട്ടിയതാണ്, പിന്നെ അവിടെ വീണിട്ട് കേറി പൊട്ടിയതാണ്. എന്നാൽ സ്വന്തം ഈ പെണ്ണിന്റെ ഭർത്താവ് അടിച്ച് പൊട്ടിച്ച് ചവിടടക്കം അടിച്ച് പൊട്ടിച്ച് കേബി സന്ധി വരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വേങ്ങര മലപ്പുറത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വാർത്ത വന്നതുമാണ്, വാർത്ത അറിഞ്ഞതുമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാരണം, ആ കുടുംബത്തിനെ നീതി, ആ ഒരു കുടുംബത്തിന് വേണ്ടി ആ കുടുംബത്തെ നീതി നടപ്പിലാക്കണം. ഒന്നിക്ക് ആ ഭർത്താവിനെ നിയമമായ കേസെടുത്ത് അല്ലെങ്കിൽ പോസമായ കേസെടുത്ത് ഉള്ളിടണമെന്നാണ് എനിക്ക് പറയാനുള്ള കാരണം. എന്തിനാണ് ഇത്തരമുള്ളൊരു പാവം പെൺകുട്ടിനെ, ഒരു പാവപ്പെട്ട പെൺകുട്ടിനെ ഇത്തരത്തിൽ ക്രൂരമായി ചെയ്യുന്നത്? എന്തിനാ? ഓരോ രക്ഷിതാക്കളുടെ അവിടെ സന്തോഷിച്ച് സന്തോഷിച്ച് അതുപോലെ നാട്ടി കൊടുത്ത്, മോളെ നാട്ടി കൊടുത്ത്, നല്ല രീതിയിൽ കെട്ടിച്ച് കൊടുത്ത്, നല്ല രീതിയിൽ കല്യാണം കഴിച്ച് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോയി. അവസാനം ഇത് ഇങ്ങനത്തെ ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടീന്റെ ജീവിതങ്ങൾ ഇല്ലാതാവും. ആ പോസ്റ്റ് ഒന്ന് വായിച്ചേക്കാണി, എന്താണ് നടക്കുന്ന കാഴ്ച? അതെ, നല്ല അതെ സാരി ഇട്ട് അതെ മോഡലിട്ട് കൊടുത്ത് അവസാനം ഈ പെൺകുട്ടിക്ക് ഉള്ളതെല്ലാം ഒരുക്കി കൊടുത്ത്, ഈ പെൺകുട്ടി ഈ ചങ്ങായിക്ക് എല്ലാം ആ പെൺകുട്ടി ഒരുക്കി കൊടുത്ത്, എല്ലാം പെറുക്കി കൊടുത്ത്, കാറാണ് കാറ്, ആവശ്യത്തിന് കാറ്, അതുപോലെ വീട് എല്ലാം ഒരുക്കി കൊടുത്ത്, അവസാനം എല്ലാം ശരി കൊടുത്തേക്ക് റൂമടക്ക സൗകര്യം ചെയ്ത് കൊടുത്ത്. എന്നിട്ടോ ആ പെൺകുട്ടിനെ, ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടുള്ള കാരണം, ചവിടടച്ച് പൊട്ടിക്കുന്ന കേവി സന്ധി വരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് വേങ്ങര മലപ്പുറത്ത് കാണാൻ കഴിഞ്ഞത്. അതെ, ഭർത്താവിന്റെ മർദ്ദന, ഭർത്താവിന്റെ ക്രൂരമായ മർദ്ദന നമുക്കിവിടെ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായത്. നട്ടിലിന് ചറിവുണ്ടാകാൻ കാരണം, അതുപോലെ തലക്കും കൈക്കും അതുപോലെ കൈമുട്ടും അതുപോലെ കാലുമുട്ടൊക്കെ അടിച്ചു മുട്ടി. നമുക്കറിയാം, കേബിളിന്റെ വയറ് പോയിട്ട് ഇതുപോലെ കേബിളിന്റെ വയറുകൊണ്ട് കേബിളിന്റെ വയറ് ഇങ്ങനെ മടക്കിയിട്ട് അടിച്ചിട്ട് ആ കാലടക്കം വീങ്ങിക്കൊണ്ടിരിക്കുന്ന കേബിളിന്റെ വയറ്, നമ്മളെ ചാറിന്റെ വയറുണ്ടല്ലോ, കേബിളിന്റെ വയറ് അന്നേ അതാണ് കേബിൾ വയറ്. കേബിൾ, ഈ കേബിളിന്റെ വയറുകൊണ്ട് അടിച്ചിട്ട് ആ പെൺകുട്ടിനെ ചോപ്പിച്ചിക്കൊണ്ടിരിക്കുന്ന, കൈയൊക്കെ ചോന്തിക്കൊണ്ട് കാലിന്റെ മുട്ടൊക്കെ ചോന്തിക്കൊണ്ട് നട്ടില് വരെ ചോന്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചമായി മാറുകയാണ് ഇന്ന്. എന്തിനാണ് ഈ ക്രൂരം? എന്തിനാണ് ഈ പാവപ്പെട്ട പെൺകുട്ടികളോട് ഇങ്ങനത്തെ ഭർത്താക്കന്മാർക്ക് ഇതാണ് ഈ പറഞ്ഞത്, ഇങ്ങനത്തെ ഇത് പെട്ടുപോവാണേ. ഇത് അധികം കൊണ്ടുവന്നാരാ? ഈ കല്യാണ ബ്രോക്കർമാർ എവിടുന്ന് ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരും? ഞാൻ പറഞ്ഞല്ലോ, കല്യാണ ബ്രോക്കർ എവിടുന്നാ പിടിച്ചു കൊണ്ടുവരും? രണ്ടാമത് കേസിലുണ്ട, നാലാമത്തെ കേസുള്ള, അഞ്ചാമത്തെ കേസുള്ള പ്രതികളേക്കാരം പിടിച്ചു കൊണ്ടുവരുന്നത്. എന്നാൽ ഈ പെണ്ണിനെ പക തീർക്കുന്ന ഒരു പരിപാടിയിലേക്കാണ് ഈ പെണ്ണിന്റെ ഭർത്താവ് പോയത്. നോക്കാം നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കേരളത്തിൽ MBM ആണ് ഇന്ന് കേരളത്തിൽ MBM ആണ് കത്തുന്നത്. MBM മയക്കുമരുന്ന്, വളക്ക ഗുളിക, ആൻസ്, പാങ്കറാക്ക്, പാൽ മസാല, ഫിൽറ്റർ, ഇതിലൊക്കെ അതുപോലെ കള്ള് അടക്കം നമ്മുടെ കേരളത്തിലുണ്ടാകുന്നത്. എന്നിട്ടും വേങ്ങര എന്ന ഒരു പീഡനമാണ്. വേങ്ങര മലപ്പുറത്ത് ഒരു പെൺകുട്ടിക്ക് ഒരു ക്രൂരമായി മർദ്ദനേറ്റ് ആ പെൺകുട്ടിന്റെ കേബി കരുവൻ നഷ്ടപ്പെട്ടുകൊണ്ട് അവർ ആ പട്ടിയിൽ ശീശിക്കുകയാണ്. ആ പെൺകുട്ടിന്റെ അമ്മയും ആ പെൺകുട്ടിന്റെ വാപ്പയും കഷ്ടപ്പെട്ട് ആ പെൺകുട്ടിനെ കൂടെയുള്ള ആ പെൺകുട്ടിനെ നല്ല സ്ഥിതിക്ക് കെട്ടിച്ച് പറഞ്ഞ് അവസാനം അവർക്ക് കിട്ടിയ സന്തോഷം, അവർക്ക് കിട്ടിയൊരു പൊന്നു മക്കളാ, അല്ലെ പൊന്നു മോളാ കിട്ടിയത്. അതെ, കേവി കേൾക്കാത്തും അതുപോലെ ചവിട് അടിച്ചു പൊട്ടിച്ചിട്ടും ചവിട് വരെ കേവി കേൾക്കാത്ത ഒരു പെൺകുട്ടിയായി മാറി. അത് ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തേരാണ് ആ പെൺകുട്ടി കേവി നഷ്ടപ്പെട്ടത്. അതാ ഞാൻ പറഞ്ഞത്, നോക്കിയിട്ട് പെൺകുട്ടിയെ കെട്ടിക്കണം. നോക്കിയിട്ട് ചെക്കനാകാത്ത ആകുമ്പോൾ ചെക്കൻ നല്ല ചെക്കനാണോ നോക്കിയിട്ട് വേണം ഈ പെണ്ണിന്റെ വീട്ടുകാരും പെണ്ണിന്റെ വാപ്പയും ശ്രദ്ധിക്കണം. കാരണം അങ്ങോട്ട് പിടിച്ചുകൊണ്ട് കെട്ടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ഇത് കടിച്ചതും പിടിച്ചതും ഉണ്ടാവില്ല എന്ന് ഓർക്കണം ആദ്യം. കടിച്ചതും പിടിച്ചതും ഉണ്ടാവില്ല. ഇത് ഞാൻ ആദിക്കനെ പറഞ്ഞതാണ്, രസിയാക്കളോട് പറഞ്ഞതാണ്, പെൺകുട്ടി ഉപ്പാനോടും ഉമ്മാനോടും ഈ കാര്യം ലൈവിൽ പറഞ്ഞതാണ്, സൂചിപ്പിച്ചതാണ്. കാരണം ഇങ്ങനെ ചെക്കന്മാർക്ക് കൊടുക്കരുത്. കാരണം പെണ്ണിനെ അടിച്ചും പെണ്ണിന്റെ ചവിടടിച്ചൊട്ടിച്ചും കയ്യുമുട്ട അടിച്ചു മുടിച്ചും കാലുമുട്ട അടിച്ചു മുടിച്ചും കേബിളിന്റെ വയറുകൊണ്ട് അടിക്കും. അപ്പോൾ എവിടെ അടിക്കണ അറിയില്ല, എവിടെ അടിക്കണ്ടേ അറിയില്ല. ഒരു പെണ്ണിനെ അടിക്കുന്ന കൈക്ക്, അതുപോലെ കാലിന് മുട്ടിന്, അതുപോലെ പിന്നെ കേബിളിന്റെ വയറുകൊണ്ട്, കൈക്ക്, കാലിന് മുട്ട്, നട്ടെല്ല് ഒക്കെ അടിച്ചു മുടിക്കാനാണ് ഈ കേബിളിന്റെ വയറ് ഉപയോഗിച്ച് അടിക്കുന്ന നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെ രണ്ടാമത്തെ കാര്യം പറയാൻ കാരണം, ആ പെണ്ണിന്റെ 4 വട്ടമാണ്, ആ പെണ്ണിനെ 2 വട്ടമാണ് ചവിടടിച്ചു പൊട്ടിക്കുന്നത്. എന്തിനാ ചവിട് കേക്കാക്കാൻ വേണ്ടി അടിച്ചു? കാരണം ഉപയോഗിക്കുക എന്നാണ്. അപ്പോൾ ഇങ്ങനെ 6 വർഷമാണ് ഈ പെണ്ണിന്റെ ജീവിതം. ഈ 6 വർഷം ഈ പെൺകുട്ടിനെ ഉപയോഗിക്കുകയാണ് ഈ പെണ്ണിന്റെ ഭർത്താവ് ചെയ്തത്.
കാരണം നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടമർത്തി ലൈക്ക് ചെയ്യുക, വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലെ ഒരു പെൺകുട്ടിക്കും ഒരു ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഇനി ഒരു കൈ പൊന്തിയാൽ ആ കൈമുട്ട് അടിച്ചു മുറിക്കണം എന്നാണ് എനിക്ക് ആ പെണ്ണിൻ്റെ വീട്ടുകാരോടും ആ പെണ്ണിൻ്റെ ഉമ്മനോടും പറയാനുള്ള കാരണം. അതെ, നിങ്ങളിനി ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ആ പെണ്ണിനെ ഉപയോഗിക്കുമ്പോൾ ആ കൈ അങ്ങോട്ട് മുറിച്ച് കളയണം, അതാണ് വേണ്ടത്. അതെ, ആ പെണ്ണിൻ്റെ മുഖത്ത് വരുന്ന കൈ, ആ പെണ്ണിൻ്റെ മുഖത്ത് വരുന്ന കൈ രണ്ട് വട്ടം ചവിടടിച്ച് ഒട്ടിച്ച്, കാരണം ഇത് ആട്ടും തുക്കും കേൾക്കാൻ വേണ്ടിയോ, കാരണം ആ പെൺകുട്ടിനെ കെട്ടിക്കൊടുന്നതാണ് അല്ലേ. നോക്കാൻ കഴിഞ്ഞില്ല എന്താ ആ പെണ്ണിനെ അവൻ എന്ത് ചെയ്തത്? മകറ് കെട്ടിക്കൊണ്ട് കൗത്തിൽ കെട്ടി കൊണ്ടുവന്ന് അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവളെ വീട്ടിൽ നിന്ന് കെട്ടിക്കൊണ്ടുപോയി. എന്നിട്ടോ ഭർത്താവിൻ്റെ വീട്ടിലാണ് വെച്ചിക്കൊണ്ട് പിന്നെ ബാത്റൂമിൽ വീണതാണ്. ആ പെണ്ണിൻ്റെ വീട്ടുകാരോട് കള്ളം പറയുക, ആ ഉമ്മനോടും ബാപ്പാനോടും ഈ ചെക്കൻ്റെ വീട്ടുകാർ കള്ളം പറയുന്ന ആ ചെക്കൻ്റെ വീട്ടുകാരായ ഉമ്മയും ബാപ്പയും കള്ളം പറയുക, ഈ പെൺകുട്ടിൻ്റെ ഉമ്മനോടും ബാപ്പാനോടും കള്ളം പറയുകയാണ് ചെയ്യുന്നത്. ആ പെൺകുട്ടിനെ ക്രൂരമായി മർദ്ദിപ്പിച്ചുകൊണ്ട് അങ്ങനെ ആക്കിട്ടിക്കൊണ്ട് എന്നിട്ട് കള്ളം പറയുന്ന പരിപാടി ഇത് പൈസമ്മൽ ഒരുക്കി വെക്കുന്ന പരിപാടിയാണ്. പൈസമ്മൽ ഒരുക്കാൻ വേണ്ടി പൈസ ഉള്ളവർക്ക് എന്തും നടത്തും, കാറുള്ളവർക്ക് എന്തും നടക്കുമെന്നാണ് നമ്മൾ പറഞ്ഞ് ചെല്ലുണ്ട്. അതുപോലെ ആയിപ്പോ ഞാൻ പറഞ്ഞതാണ് പറയുന്നത്, കണ്ടില്ലേ നിങ്ങൾ? അതാണ് പറഞ്ഞത്. അതുകൊണ്ട് മുഹമ്മദ് പായിസിന ഈ എന്തായാലും മുഹമ്മദ് പാരീസിനെ എന്തായാലും പിടിക്കണം. പോലീസ് പിടിക്കും വേണം, പോലീസ് കൈക്കാമട്ട് കൊണ്ടുപോകും വേണം. ഈ പെൺകുട്ടിൻ്റെ ഹൈക്കോടതി കൊടുത്ത ആ പരാതി പോലീസ് എത്ര പെട്ടെന്ന് FIR ഇട്ട് ഈ കുടുംബത്തിനടക്കം, അല്ലെങ്കിൽ ഈ ചെക്കൻ്റെ കുടുംബത്തിലുള്ള ഉമ്മനെയും ചെക്കൻ്റെ ഉമ്മനെയും ആ ചെക്കൻ്റെ വാപ്പാനെയും ആ ചെങ്ങായിനെയും പിടിച്ചു കൊണ്ടുപോയി ഇവർക്ക് നിയമമായിട്ട് ഇവർക്ക് ഈ കുടുംബത്തിന് നഷ്ടം കൊടുക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. കാരണം വിടാൻ പാടില്ല, കേസെടുത്തിട്ട് കാര്യമില്ല, കേസിന് ഫലം ഉണ്ടാകണം. ഇനി ആ ചെങ്ങായിനെ ഇനി വിടാൻ പാടില്ല, അവനെ ഇനി ജയിലിൽ നിന്ന് വിടാൻ പാടില്ല എന്നാണ്, ഉള്ളിലിട്ട് അടക്കണം. അതെ, ഇനി ഒരു പെൺകുട്ടീനെ നേരാ, ഈ പെൺകുട്ടി മാത്രമല്ല, ഇനി ഒരു പെൺകുട്ടീനെ ഇനി കെട്ടാൻ പാടില്ല, ഇനി ഒരു പെൺകുട്ടിനെ ഓനി കെട്ടാൻ പാടില്ല എന്ന് ഓനിക്ക് അവിടെ നിന്ന് കോടതിയിൽ നിന്ന് ശിക്ഷ, അവനിക്കുള്ള ശിക്ഷ, അവനിക്കുള്ള മരണം വരെ ശിക്ഷ കോടതിയിൽ അത് ജയിലിടണം ഓന, അതാണ് വേണ്ടത് എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. ഈ വീഡിയോ മാത്രം ഇങ്ങനെ നിർത്തുന്നു. ലൈക്ക് ചെയ്യുക.